ನೀವೆಲ್ಲ ಎಲ್ಲರೂ ಕಾತಿರಕ್ಕೆ കീഴെ ഒരു അവസാനം ഇന്നലെ ഞങ്ങൾ കണ്ട ഒരു ജാക്ക് കിട്ടി. അതേമാതിരി എല്ലാം രണ്ടാൾ നോക്കാം എന്നത് ഇതേ പ്ലേസിലെ നോക്കും. പിന്നെ ഇപ്പോൾ ഒരു ഫുള്ള് ഈ നാലാമത്തെ പ്ലേസ് കണ്ടിപ്പോൾ ഫുള്ള് നോക്കില്ല, ഇന്ന് ഫുൾ ക്ലിയർ ആയിട്ട് നോക്കിയിട്ടുണ്ട്. കമ്പി ഇട്ടിട്ട് നോക്കിയിട്ടുണ്ട്. ചില സ്ഥലത്തിൽ കമ്പി ഉള്ളിൽ പോകില്ല, അത്ര ടൈറ്റ് ഉണ്ട്. ഇല്ല, അവർ സംസാരിക്കുന്ന അവർ എന്നോടൊന്നും സംസാരിച്ചില്ല. കേട്ടതില്ല, ഇല്ല നിങ്ങൾ അങ്ങനെ ഔട്ട് സൈഡ് പോയി ചൊല്ലി. പിന്നെ അവನು കേട്ടില്ല. പിന്നെ.
ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈശ്വർ മാൽപെ സംഘം, എൻ ഡി ആർ എഫ്, നാവികസേന എന്നിവർ സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് ഇന്നത്തേക്ക് ഒരു മാസം പൂർത്തിയായി. ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നും ആരംഭിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പുഴയിൽ ഒഴുക്ക് കൂടുകയും വെള്ളം കലങ്ങിയതിനാൽ കാഴ്ച ശക്തി പൂജ്യത്തിലേക്ക് താഴുകയും ചെയ്തു എന്ന് ഈശ്വർ മാൽപെ പറഞ്ഞു. എങ്കിലും മാൽപെ ഡൈവിംഗ് നടത്തിയിരുന്നു. അർജുന്റെ ലോറിയിലെ കയറ് കണ്ടെത്തിയ ഭാഗത്ത് വലിയൊരു ആൽമരം കിടപ്പുണ്ട്. ആൽമരം പുറത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. വാഹനത്തിന്റെ ക്യാബിൻ കേടുകളില്ലാതെ കിടക്കുകയാണ് എങ്കിൽ അർജുൻ അതിനുള്ളിൽ ഉണ്ടാവാനാണ് സാധ്യത എന്നാണ് ലോറി ഉടമ മനാഫ് പറഞ്ഞത്. ലോറി കണ്ടെത്തുകയല്ല, അർജുനെ കണ്ടെത്തുകയാണ് പ്രധാനം എന്നും അദ്ദേഹം വ്യക്തമാക്കി. അർജുനെ കാണാതായിട്ട് ഒരു മാസമായി. ലോറി പുറത്തെടുത്താലേ എന്താണ് അവസ്ഥ എന്ന് പറയാനാകൂ. അർജുന്റെ ലോറിയിലെ കയറ് കണ്ടെത്തിയ ഭാഗത്ത് കയറുകളും മരങ്ങളും കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ് എന്ന് നാവികസേന വ്യക്തമാക്കി. അവിടേക്ക് വലിയ ആൽമരം ഒഴുകിയെത്തി മണ്ണിനടിയിൽ ആഴ്ന്ന് കിടക്കുന്നുണ്ട്. അതെടുക്കാതെ ഒരു രക്ഷയും ഇല്ല. തിങ്കളാഴ്ചയോടുകൂടി ഗോവയിൽ നിന്നും ഡ്രജർ എത്തിക്കും എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ക്രെയിൻ ഉപയോഗിച്ച് മരങ്ങളും മറ്റു വസ്തുക്കളും ഉയർത്താനാകുമോ എന്ന പരിശോധനയും നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ക്രെയിൻ നാളെ എത്തിക്കും. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച സാഹചര്യത്തിൽ അർജുന്റെ ശരീരമെങ്കിലും കേടുപാടുകളില്ലാതെ പുറത്തെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ മലയാളികൾ ഇപ്പോഴും പ്രതീക്ഷയിലാണ്. അർജുൻ രക്ഷപ്പെട്ട് മറ്റെവിടെങ്കിലും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് മലയാളികൾ. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ്.